കേരള സംസ്ഥാന പോലീസ് സേനയിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ എൺപത്തിയെട്ട് പോലീസുകാർ ആത്മഹത്യ ചെയ്തതായി സംസ്ഥാന നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ടു. ഇവരിൽ ബഹുഭൂരിപക്ഷവും താഴെ തട്ടിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്. അമിത ജോലിഭാരം, മാനസിക സമ്മർദ്ദം, സാമ്പത്തിക പ്രശ്നം, രോഗങ്ങൾ, മേൽഘടകങ്ങളിൽ നിന്നുള്ള ജോലി സംബന്ധമായ സമ്മർദ്ദം, അവധിയില്ലാതെ ജോലി ചെയ്യേണ്ടുന്ന അവസ്ഥ തുടങ്ങിയവ എല്ലാം തന്നെ ഇതിന് കാരണമായി പൊതുവെ കരുതപ്പെടുന്നുണ്ട്. നിയമലംഘകരും കോപാകുലരുമായ ആളുകളെ നേരിടൽ, അനിയന്ത്രിതമായ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കൽ, അനിയന്ത്രിതമായ ഗതാഗതം നിയന്ത്രിക്കൽ, അപകടകരമായ ക്രമസമാധാന സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യൽ, നക്സൽ വിരുദ്ധ, തീവ്രവാദ വിരുദ്ധ, കലാപവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയെല്ലാം പോലീസുകാരുടെ ജോലിയുടെ ഭാഗമാണ്. ജീവന് നേരെയുള്ള ഭീഷണി, മേൽഘടകങ്ങളിൽ നിന്നുള്ള ജോലി സംബന്ധമായ സമ്മർദ്ദം, ഇതെല്ലാം ആത്മസംഘർഷം വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നതാണ്. ജോലിക്കൂടുതൽ കാരണം കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ വേണ്ടത്ര സമയം കിട്ടാത്തവരും ധാരാളമുണ്ട്. ജോലി സമ്മർദ്ദം മറികടക്കാൻ മദ്യത്തിൽ അഭയം തേടുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നുണ്ട്. ലഹരിക്ക് അടിമകളായി കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുകയും ആത്മഹത്യയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. സ്വയം വിരമിക്കൽ, ജോലി ഉപേക്ഷിക്കൽ തുടങ്ങിയ പ്രവണതയും കണ്ടുവരുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ധാരാളം പരിഹാര നിർദ്ദേശങ്ങൾ അധികാരികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആത്മഹത്യാ പ്രവണതയും മാനസിക സംഘർഷവും സമ്മർദ്ദവുമുള്ളവരെ കണ്ടെത്തി കൗൺസിലിംഗ് നൽകുക, ജോലി സംബന്ധമായ പരാതികളും വ്യക്തിപരമായ വിഷമങ്ങളും അവതരിപ്പിക്കാൻ മെന്ററിംഗ് സംവിധാനം ശക്തമാക്കുക, ആഴ്ചയിലെ ഓഫും അനുവദനീയമായ അവധികളും പരമാവധി നൽകുക, മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സഹപ്രവർത്തകരുടെ ആത്മാർത്ഥമായ ഇടപെടൽ, യോഗ പരിശീലനം വ്യാപകമാക്കൽ, പോലീസുകാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ തിരുവനന്തപുരത്ത് സ്ഥാപിച്ച Help and Assistance to Pack Stress എല്ലാ ജില്ലകളിലും സ്ഥാപിക്കുക എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് അധികാരികൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്.